ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ.
ചെറുപുഴ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നത് വികസന നേട്ടങ്ങൾ വിലയിരുത്തിയായിരിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് ധാർമ്മികതയും അധാർമികതയും തമ്മിലുള്ള പോരാട്ടമാണെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. പത്താം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോഷി ജോസ് ഇപ്പോഴും പോക്സോ കേസിലെ പ്രതിയാണെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് ധാർമ്മികത കാണിച്ചിട്ടില്ല എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയും കൂട്ടരും വികാരപരമായ സമീപനം കാട്ടി ജനങ്ങളെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. ചെറുപുഴ എ ബി സ്മാരക ഹാളിൽ നടന്ന മാധ്യമയോഗത്തിൽ സി പി ഐ എം നേതാക്കളായ K D Augustine, K M Shaji, K Abhijith, Denny Kavalam, C P I നേതാവ് കെ ആർ ചന്ദ്രകാന്ത് എന്നിവർ പങ്കെടുത്തു.
സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം ഒമ്പത്, പതിനൊന്ന് തീയതികളിലായി നടക്കുകയാണ്. പതിനൊന്നാം തീയതിയാണ് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ചെറുപുഴ പഞ്ചായത്തും അതിൻ്റെ ഭാഗമായി പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയ്ക്ക് ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ യു ഡി എഫിൽ നിന്ന് ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭരണസമിതി പിടിച്ചെടുത്ത് എൽ ഡി എഫിൻ്റെ ഭരണസമിതിയാക്കി. പത്തൊമ്പത് അംഗങ്ങളുണ്ടായിരുന്ന ഭരണസമിതിയിൽ പതിമൂന്ന് പേർ എൽ ഡി എഫിൻ്റെ പക്ഷത്തുള്ളവരായിരുന്നു. അപ്പം നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വിജയിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നിട്ട് അഞ്ച് വർഷം കെ ചെറുപുഴ പഞ്ചായത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വീടുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സർക്കാരിൻ്റെ സഹായത്തോടെ ചെയ്തത് മുതൽ ചെറുപുഴ പഞ്ചായത്തിലെ ഇടത്തരക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന റോഡ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളും നല്ല നിലയ്ക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ജനങ്ങൾക്കിടയിൽ എവിടെയും ഈ ഭരണസമിതിയെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു പ്രചരണം, അഴിമതിയുടെ ഏതെങ്കിലും ഒരു ഒരക്ഷരം ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ കേൾക്കാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ ആ നിലയ്ക്ക് കിട്ടുന്ന പണം, സമ്പത്ത് പൂർണ്ണമായും ഈ പഞ്ചായത്തിൻ്റെ സർവതോന്മുഖമായിട്ടുള്ള വികാസത്തിന് ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഉറപ്പാണ് എൽ ഡി എഫ് തുടരും വികസനം എന്നത്. നടത്തിയ വികസനത്തിൻ്റെ തുടർച്ച കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
ഹലോ.
അത് സംബന്ധിച്ച് ഞങ്ങളൊരു പ്രകടന പത്രിക തയ്യാറാക്കുന്നുണ്ട്. ആ പ്രകടന പത്രികയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ പത്തൊമ്പത് വാർഡ് എന്നുള്ളത് ഇരുപത് വാർഡായി.
ഹലോ, നമസ്കാരം. ഉം.
ഇരുപത് വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടെ, നല്ല യോജിപ്പോടെ, ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
ഞങ്ങൾ L D F.
ഞങ്ങൾക്ക് സീറ്റ് വിഭജനത്തിൻ്റെ ചർച്ചയ്ക്ക് മണിക്കൂറുകൾ പോലും വേണ്ടി വന്നില്ല. ആദ്യത്തെ ഒരു ഇരുത്തത്തിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാറ്റിനും പരിഹാരമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒറ്റക്കെട്ടായി നല്ല ഐക്യത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നു. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഭരണസമിതി എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരികയും ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള നല്ല പ്രതികരണങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോമിനേഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ റിബലുകളൊന്നുമില്ല. അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത് കൊണ്ട് റിബലുകളില്ല. മത്സരത്തിന് കുപ്പായം തയ്യാറാക്കി വന്ന ആളുകളും എൽ ഡി എഫിനകത്തില്ല. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് തന്നെ നല്ല നിർബന്ധത്തോടെ ആണ് ഓരോ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് തന്നെ. ആ നിലയ്ക്കാണ് എൽ ഡി എഫ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് അതല്ല. യു ഡി എഫിനകത്ത് പടലപ്പണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അതിനിടയിൽ അല്പ സംഘർഷമായിട്ടുള്ള പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ റിബലുകൾ ഇപ്പോഴും നിലവിലുണ്ട് താൻ ചില വാർഡുകളിലെല്ലാം. അതൊന്നും എണ്ണി എണ്ണി ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നോമിനേഷൻ്റെ സൂക്ഷ്മ പരിശോധനയെല്ലാം കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥികൾ അവരവരുടെ യഥാർത്ഥ പേരോടുകൂടി രംഗത്തിറങ്ങി ഇറങ്ങുകയാണ്. അതിൽ പത്താം വാർഡിൽ നോമിനേഷൻ കൊടുത്തപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോയിസ് പുത്തമ്പരയാണ് സ്ഥാനാർത്ഥി കൊടുത്തത്, നോമിനേഷൻ കൊടുത്തത്. ഡെമ്മി സ്ഥാനാർത്ഥിയായിട്ട് മറ്റൊരാൾ ഉണ്ടായിരുന്നതായി. എന്നാൽ ഡെമ്മി സ്ഥാനാർത്ഥി പിൻവലിക്കേണ്ട തീരുമാനിച്ചോ പിൻവലിച്ചല്ലോ. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് രണ്ട് രണ്ട് ടീമിൻ്റെ അപ്പുറത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ആളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നോമിനേഷൻ പൂരിച്ചപ്പോൾ പൂരിപ്പിച്ചപ്പോൾ അദ്ദേഹം അല്ല എല്ലാവരും സത്യസന്ധമായിട്ട് മാത്രമേ നോമിനേഷൻ അതിനകത്ത് എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സത്യസന്ധമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. സത്യസന്ധമായിട്ട് എഴുതണമല്ലോ, ഏതെങ്കിലും കാര്യത്തിലെങ്കിലും സത്യസന്ധത കാണിക്കണ്ടേ. അതിൽ സത്യസന്ധമായി എഴുതിയപ്പോൾ അദ്ദേഹം പോക്സോ കേസിലെ പ്രതിയാണ്. പോക്സോ കേസിലെ പ്രതി സ്വന്തം സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അത് സംബന്ധിച്ച് കാസർഗോഡ് ജില്ലയിലെ കോടതി, കീഴ്ക്കോടതി ആ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടു. സ്വാഭാവികമായിട്ടും സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോവുകയാണ്. ഇതിൽ ചില വസ്തുതകളുണ്ട് എന്ന് ബോധ്യം വരുമ്പോഴാണല്ലോ സർക്കാർ അപ്പീലിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ ആ കുട്ടിയുടെ വീട്ടുകാർ അപ്പീലിന് പോവുകയാണ്. രണ്ട് അപ്പീൽ കേസുകൾ ഹൈക്കോടതിയിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകളെ അവരോട് അപമര്യാദയായി പെരുമാറുക, മോശമായി നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുക, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം വന്നപ്പോൾ അവരും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് പോലീസ് കേസ് ചാർജ് ചെയ്തു. പോലീസ് കേസ് ചാർജ് ചെയ്ത് കോടതിയിലേക്ക് അയച്ചപ്പോൾ ആ കേസ് സ്ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ അദ്ദേഹം സമീപിച്ചു. അതിനെതിരായി ക്വാഷ് ചെയ്യാൻ വേണ്ടി പാടില്ല, ഞങ്ങളെയും കൂടെ കേൾക്കണം എന്ന നിലയ്ക്ക് വനിതകൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പം മൂന്ന് കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ യു ഡി എഫിൻ്റെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം അല്പമെങ്കിലും ധാർമ്മികതയോടെയുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. പോക്സോ കേസിൽ കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾ ഹൈക്കോടതിയിൽ കേസ് വിചാരണയ്ക്ക് നിൽക്കുന്ന ഒരു ഘട്ടം സ്വാഭാവികമായിട്ടും ധാർമ്മികതയുണ്ടെങ്കിൽ പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ആളെ മത്സര
ഇവിടെ ആ അപ്പീലിൻ്റെ ഭാഗമായി വിചാരണ ഘട്ടത്തിലെത്തിയിട്ടുള്ള ഒരു ഘട്ടത്തിൽ ആറ് കൊല്ലമായിട്ട് ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെയും കുട്ടിയുടെയുമൊക്കെ കണ്ണീരിൻ്റെ വില കൂടി പരിഗണിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറാകുമായിരുന്നെങ്കിൽ ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് തർക്കമുന്നയിക്കേണ്ടി വരില്ലായിരുന്നു. അദ്ദേഹത്തെ വേട്ടയാടി എന്നാണ് പറയുന്നത്. ഞങ്ങളാരും അദ്ദേഹത്തെ വേട്ടയാടിയിട്ടില്ല. സി പി എം ഒരു ഘട്ടത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു നേതാക്കന്മാരെയും വേട്ടയാടിയിട്ടില്ല. കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി എൽ ഡി എഫിൻ്റെ ഭരണം കേരളത്തിലുണ്ട്. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിന് അകാരണമായി ചെയ്യാത്ത കുറ്റത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്ന ഒരു ഘട്ടമുണ്ടായി എന്ന് കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകർക്കോ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനോ പോലും പരാതി ഉണ്ടാവാനിടയില്ല. ആളുകളെ രാഷ്ട്രീയ വ്യത്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വേട്ടയാടുക എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ നയമല്ല. ഞങ്ങളതിനൊരു പരിശ്രമം നടത്തിയിട്ടില്ല. അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രിക സ്വീകരിക്കുന്ന ഘട്ടത്തിൽ, സൂക്ഷ്മ പരിശോധന നടക്കുന്ന ഘട്ടത്തിൽ രണ്ട് വാർഡിലെ പട്ടികയാണ് പത്രികയാണ് മാറ്റിവെച്ചത്.
നാമനിർദ്ദേശ പത്രിക.
ആ നാമനിർദ്ദേശ പത്രിക രണ്ട് വാർഡിലെ പത്രിക മാറ്റിവെച്ചു. ഒന്ന് ഞങ്ങളെ ഒരു സ്ഥാനാർത്ഥിയുടെ പത്രികയാണ്, പതിനഞ്ചാം വാർഡിലെ സീമ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പത്രിക മാറ്റിവെച്ചു. അതിൽ വെറ്റിനറി ഹോസ്പിറ്റൽ സ്വീപ്പറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു രണ്ട് മാസം താൽക്കാലിക സ്വീപ്പറായിട്ട് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു.
വേതനത്തിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഉറവിടം രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ അത് എഴുതി, സത്യസന്ധമായിട്ട് എഴുതിയാണ്. അപ്പം ജീവനക്കാരിയാണോ എന്ന സംശയം സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് വന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ അക്കാര്യം പറഞ്ഞു, പത്രിക മാറ്റിവെച്ചു. മാറ്റിവെച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വെറ്റിനറി സർജനോട് അവരവിടുത്തെ ജീവനക്കാരിയല്ലെന്നും ഇപ്പോൾ മറ്റൊരാളാണ് അവിടുത്തെ ജീവനക്കാരിയെന്നും നിയമന ശുപാർശ ഉണ്ടായിരുന്ന കുടുംബശ്രീക്കാരുടെ സർട്ടിഫിക്കറ്റും അവിടെ ഡോക്ടർ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അക്കാര്യം അവസാനിക്കേണ്ടതാണ്. പക്ഷേ യു ഡി എഫിന് നേതൃത്വം എഴുതി പരാതി കൊടുത്തു. എഴുതി പരാതി കൊടുത്തതിനകത്ത് അവർ പരാതിയിൽ പറയുന്നത് നാളെ രാവിലെ ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് എത്തേക്ക് മാറ്റിവെച്ചാണ്, ഞങ്ങളുടെ വാദം കൂടെ കേട്ടിട്ട് മാത്രമേ പത്രിക സ്വീകരിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നാണ്. റോഷിയുടെ പത്രികയും ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെക്കപ്പെടുകയാണ് ചെയ്തത്. ആറോ ഞങ്ങളൊരു തർക്കം ഉന്നയിച്ചിട്ടില്ല. അവിടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ കേസിൻ്റെ വിവരങ്ങളടങ്ങിയ രേഖ പരിശോധിക്കുമ്പോൾ ഇത്തരം കേസിൽപ്പെട്ട ഒരാൾക്ക് മത്സരിക്കാൻ കഴിയുമോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർ തന്നെ വിദഗ്ധ ഉപദേശത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ അടുത്ത്, ഞാനിരുന്നതിൻ്റെ അടുത്ത് ആലയ ബാലൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, മനോജ് വടക്ക് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും തർക്കം ഉന്നയിച്ചിട്ടല്ല, ഞങ്ങൾ എഴുതി ഒരു പരാതി കൊടുത്തിട്ടില്ല. ജോയിസ് പുത്തമരെ പരാതി കൊടുത്തിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ അവരുടെ മുമ്പിലുള്ള വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വിദഗ്ധ ഉപദേശം തേടുന്നതിൻ്റെ ഭാഗമായി പത്രിക മാറ്റിവെക്കപ്പെടുകയും അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം ഈ കേസിൽപ്പെട്ട പ്രതിക്ക് മത്സരിക്കുന്നതിന് കുഴപ്പമില്ല, ശിക്ഷിക്കപ്പെടുമ്പോൾ അതിൻ്റെ പിന്നെ അനന്തരഫലം അനുഭവിക്കട്ടെ എന്നതിനെ നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പത്രിക സ്വീകരിക്കാൻ തയ്യാറായതെന്നാണ് പറയുന്നത്.
ഒരു ഘട്ടം പൂർത്തിയാകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിരിക്കുന്നത്. ഒരു ഘട്ടം പൂർത്തിയായി എല്ലാ വാർഡുകളിലും ഇരുപത് വാർഡുകളിലും ഒരു റൗണ്ട് പര്യടനം പൂർത്തിയായി വരുമ്പോൾ നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകൾ എല്ലാ മേഖലയിലും ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയത്തിലേറ്റി എന്ന് തന്നെയാണ്. അത് വാക്കുകളിലല്ല, അവരുടെ സ്നേഹപ്രകടനങ്ങളിലും അവരുമായി സംവദിക്കുമ്പോഴും ഇടതുപക്ഷം തന്നെയാണ് ചെറുപുഴയ്ക്ക് നല്ലത് എന്ന് അവർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, സീറ്റ് ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഇത്ര വേഗം ചെറുപുഴയിൽ പൂർത്തീകരിച്ച ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ കേരള കോൺഗ്രസ് പാർട്ടി യു ഡി എഫിൽ നിന്ന സമയത്ത് അന്ന് നടന്ന സീറ്റ് ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ ഓർക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പേരിട്ട് ഇന്ന് ഈ ചെറുപുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ ഇന്നത്തെ അവസ്ഥയെ ഓർത്ത് പരിതാപകരമെന്നേ പറയാനുള്ളൂ.
ഞാൻ ഓർക്കുന്നു, അന്ന് സീറ്റ് ചർച്ച നടന്ന് പലവട്ടം സീറ്റ് ചർച്ച പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്ന് സ്ഥാനാർത്ഥി വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഏറെ വിഷമിച്ച ഒരു വാർഡായിരുന്നു ആറാം വാർഡ്. മാധ്യമ സുഹൃത്തുക്കൾക്കൊക്കെ അത് അറിയാമെന്ന് കരുതുന്നു. ഒരു സീറ്റ് തന്നാൽ ആ സീറ്റിനൊപ്പം ഒരു സ്ഥാനാർത്ഥിയെ കൂടി തരുന്ന ഒരു പതിവ് അന്ന് കോൺഗ്രസിനുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ആറാം വാർഡിലും ഏഴാം വാർഡിലും ഒക്കെ കോൺഗ്രസിന് തന്നെ റിബലുകൾ വന്നെങ്കിൽ അത് കാലത്തിന്റെ കാവ്യനീതി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഇന്ന് അവർ അനുഭവിക്കുന്ന ആ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഐക്യമില്ലായ്മയും അവരുടെ വാർഡുകളിൽ അവരുടെ തന്നെ നേതാക്കൾ ഇറങ്ങി റിബലുകളായി മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോട് ചെയ്ത അന്നത്തെ ആ ചെയ്ത്തിന്റെ പകരം നിങ്ങൾക്ക് കിട്ടിയതാണ്. അത് അനുഭവിച്ച് മാത്രമേ തീർക്കാൻ പറ്റുകയുള്ളൂ. ഈ അവസരത്തിൽ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആറിലും ഏഴിലും ഒക്കെ റിബലുകളെ നിർത്തിയത് ഞങ്ങളാണ് എന്ന മട്ടിൽ അവിടെ ഒരു പ്രചരണം നടക്കുന്നു. എനിക്കിതിൽ പറയാനുള്ളത്, നിങ്ങളെ കൂടെ ഇത്രയും കാലം നിന്ന് അവരെ നിങ്ങൾ അപഹസിച്ച് പുറത്തേക്ക് വിടരുത്. ഒന്നുമല്ലെങ്കിലും കുറേ കാലം നിങ്ങളുടെ പാർട്ടിയിൽ നിങ്ങൾ പറയുമ്പോഴൊക്കെ നിങ്ങളുടെ ജാഥയ്ക്കും നിങ്ങളുടെ പ്രകടനത്തിനും കൊടി പിടിക്കാനും ബാനർ പിടിക്കാനും ഒക്കെ നടന്ന അവരെ കേരള കോൺഗ്രസ് ഒരു സുപ്രഭാതത്തിൽ രാവിലെ വിളിച്ച് നിങ്ങൾ റിബല് നിന്നോ എന്ന് പറയുമ്പോഴേ കയറി നിൽക്കുന്നവരാണെങ്കിൽ അത് നിങ്ങളുടെ പാർട്ടിയുടെ അപജയം തന്നെ. അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല. ഇവിടെ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളാകമാനം ഈ മുന്നണി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത് വികസന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് തന്നെ.
ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്നവിടെ പറഞ്ഞ ഒരു വാക്ക് തന്നെ വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് ചർച്ച ചെയ്യണം, എന്ത് ചർച്ച ചെയ്യണ്ട എന്നത് സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ധാരണയുണ്ട്. അതിനെ വഴിതിരിച്ചു വിടാനുള്ള പരിശ്രമങ്ങൾ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് തുടക്കം മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് കോൺഗ്രസിൻ്റെ വലിയ നേതാവ് വന്ന് ഇവിടെ നടത്തിയ പ്രസംഗങ്ങളൊക്കെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് മാത്രമേ ഈ വിവാദങ്ങളെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ വിവാദങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ഇനിയും പരിഹരിക്കാൻ ഒരുപാട് വിഷയങ്ങൾ അവശേഷിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നല്ല ധാരണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങളുടെ പിറകെയാണ് ഞങ്ങൾ. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു പോക്സോ കേസ് പ്രതിയുടെ അല്ലെങ്കിൽ കുറ്റാരോപിതൻ്റെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച് എന്നതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചു എന്നാണ് ഇന്നലെ അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ തന്നെ പറഞ്ഞത്. എനിക്ക് മനസ്സിലാകുന്നില്ല അതെന്താണെന്ന്. ഒരു പോക്സോ കേസ് കുറ്റാരോപിതൻ്റെ നോമിനേഷൻ സ്വീകരിച്ചാൽ അത് കോൺഗ്രസിൻ്റെ വിജയമാണെങ്കിൽ ഞങ്ങൾക്ക് അവരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരു പോക്സോ കേസ് കുറ്റാരോപിതൻ്റെ നോമിനേഷൻ വാങ്ങുന്നതാണ് കോൺഗ്രസിൻ്റെ വിജയമെങ്കിൽ ആ വിജയം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയാം. എന്നാൽ ഇടതുപക്ഷം അങ്ങനെയല്ല. അത്തരക്കാരെ മാറ്റി നിർത്തണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ട്, ഒരു അപരൻ, അതായത് ജോഷി ജോസ് ആ വാർഡിൽ മത്സരിക്കുന്നു. അത് ഇടതുപക്ഷത്തിന് എന്തോ വലിയ അപരാധമാണ്. ആറാം വാർഡിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഏഴാം വാർഡിൽ മത്സരിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ഞങ്ങൾക്ക് പേടിയുള്ളത് കൊണ്ടാണോ? ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പറയാനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാരിച്ചൻ മാസ്റ്റർ, അദ്ദേഹം നട ആ ഭരണസമിതി നടപ്പാക്കിയ ആ അഞ്ച് വർഷക്കാലം ഒരു സംശയമില്ല, ചെറുപുഴ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലെ തങ്കലിപികളിൽ അത് ആലേഖനം ചെയ്യുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ.
മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറ് പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ.
ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം.
ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം.
ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത.
ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം.
പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, Cherupuzha.
പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, Cherupuzha.
Phone nine double four seven three double zero one five seven.
Nine double four seven three double zero one five.
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
Prashanth hotel, മേലെ ബസാർ, ചെറു.